കണ്ടില്ലേ സ്റ്റാറുകളൊക്കെ, വെറൈറ്റി സ്റ്റാറുകൾ. ഇതേ സ്റ്റാറുകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ. എനിക്കൊന്ന് ഇവിടെ ഒടുക്കത്തെ റേറ്റ് കുറവായിരിക്കും കേട്ടോ. ഓക്കെ, ഇത് വെറൈറ്റി ആണ് കേട്ടോ. ഇതിപ്പം കണ്ടതാണ്. പ്രതിമയുടെയൊക്കെ റേറ്റ് എത്രയായിട്ടോ വരുന്നത്?
ഇതാകുമ്പം 2400.
ഏതിന്? അപ്പം നമ്മൾ ഇന്നുള്ള എറണാകുളത്താണ്. എറണാകുളത്ത് ബ്രോഡ്വേലാണ്. അപ്പം ഡിസംബർ ആണ്, ക്രിസ്മസ് വരുന്നു, ന്യൂ ഇയർ വരുന്നു. സോ ഏറ്റവും കൂടുതൽ വിലക്കുറവിൽ ക്രിസ്മസ് ട്രീകൾ, അതുപോലെ ക്രിസ്മസിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഹോൾസെയിൽ റേറ്റിന് കിട്ടും. സോ ആ സ്ഥലം നമ്മൾ കാണാം. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതൊരു ആദ്യം ഡിസംബർ ആദ്യം നിങ്ങൾ വരുമ്പോൾ തിരക്ക് കുറഞ്ഞിരിക്കും. അല്ലാത്ത പക്ഷം ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒടുക്കത്തെ തിരക്കായിരിക്കും. സോ നമുക്ക് എന്തൊക്കെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ബാ, തുടക്കം തന്നെ നോക്കിക്കോ. ഇവിടുന്നാണ് ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്രോഡ്വേയിലൊരു അറ്റത്താണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വരുന്നത്.
തൊപ്പി, കണ്ണട, എന്താ ചേച്ചി നോക്കിയോ? വാ, ഇങ്ങോട്ട് പുറത്ത്.
ചേട്ടാ, ഇതൊക്കെ എങ്ങനെയാ കേട്ടോ റേറ്റ് വരുന്നത്?
റേറ്റ് പല റേറ്റ് ഉണ്ട്. ഇത് കണ്ണടയൊക്കെ ആണെങ്കിൽ 50.
കണ്ണടയ്ക്ക് 50 രൂപ.
50 രൂപ ഏതെടുത്താലും.
ഓക്കെ, തൊപ്പിയോ?
തൊപ്പി പല വിലയുണ്ട്.
ആ, ഹോൾസെയിലായിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ?
ഹോൾസെയിലായിട്ടെന്ന് വെച്ചാൽ എങ്ങനെ പറഞ്ഞ ബൾക്കായിട്ട് മൊത്തത്തിൽ ബൾക്കായിട്ട് കൊടുക്കാൻ പറ്റുമോ?
ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ? ഓക്കെ, അങ്ങോട്ടും ഇതേ ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഫുള്ളുള്ളത്. ഇത് അതുപോലെ തന്നെ കണ്ടില്ലേ ഓരോ സാധനങ്ങൾ ഇവിടെ മുഴുവനും ക്രിസ്മസിന് പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ ചേട്ടാ, എങ്ങനെയാ കേട്ടോ ലൈറ്റൊക്കെ വരുന്നത്?
ലൈറ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 100 റുപ്പീസ്.
100 രൂപയ്ക്ക് സ്റ്റാർട്ടിങ്. ഇതാണ് 100 രൂപയുടെ?
ആ, ഇത് 100 രൂപ.
ഇതാണ് കേട്ടോ 100 രൂപയുടെ ലൈറ്റ് വരുന്നത്.
ഇത് 100 രൂപ.
ഇതൊക്കെ 150 രൂപ അല്ലേ?
150 രൂപ.
ഇത് എത്ര മീറ്റർ കേട്ടോ?
ഇത് 10 മീറ്റർ. 50 ബൾബ്.
10 മീറ്ററോ? എത്ര?
50 ബൾബ് 10 മീറ്റർ.
50 ബൾബ് 10 മീറ്റർ. അതുപോലെ തന്നെ ദേ ഇവിടെയുണ്ട്. ചേട്ടാ, ഈ മാൽ ബൾബ് എത്ര ചേട്ടാ? ഇത് 90 രൂപ മല്ലോ.
90 വന്നുണ്ട് കേട്ടോ.
ഇത് എത്രയാ?
അത് 690.
690 അല്ലേ? എത്ര മീറ്റർ ഇത് വരുന്നത്?
അത് 60 മീറ്റർ.
60 മീറ്ററോ? ഏതാ 90-ൻ്റെ ഏതാ?
90 ചെറുത്. എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും ചെറുതല്ലേ?
മൾട്ടിയുണ്ട്, ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്.
അപ്പോൾ നമ്മൾ പലയിടത്ത് ചെന്നാലും പല റേറ്റ് ആയിരിക്കും. സോ വീഡിയോ ആൾക്കാരെയൊക്കെ കണ്ട് മനസ്സിലായിക്കോ എവിടെ ചെന്നാൽ റേറ്റ് കുറവുണ്ട്. വേറെ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടോ?
ഡിസ്കൗണ്ട് എല്ലാം ഡിസ്കൗണ്ട് ഹോൾസെയിൽ റേറ്റ് ആണ് നമ്മൾ.
ഹോൾസെയിൽ റേറ്റ് ആണല്ലോ. ഇപ്പോൾ ഒരു പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് ആണോ? ആണല്ലേ, ഓക്കെ. അതുപോലെ ഇത് കണ്ടില്ലേ, ഈ ബൾബുകളൊക്കെ കണ്ടില്ലേ? ഇത് ഫസ്റ്റ് ടൈം നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് കേട്ടോ. ഇത് വെറൈറ്റി ആണല്ലോ. ഇത് എത്രയാ ബ്രോ?
250.
250-ഓ? ഇത് നൈസായിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ 250 അല്ലേ? മീറ്റർ എത്ര മീറ്ററോ?
ഒരു 8 മീറ്റർ.
8 മീറ്റർ അല്ലേ? അതുപോലെ ബൾബൊക്കെ, ഈ മാൽ ബൾബൊക്കെ എത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് 150.
150-ഓ? ഓക്കെ. ഇത് വെറൈറ്റി ആണ് കേട്ടോ. ഇതിപ്പം കണ്ടതാണ്. നൈസായിട്ടുണ്ട് സാധനം. പലയിടത്ത് ചെല്ലുമ്പോൾ പല റേറ്റ്.
ചേട്ടാ ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്? 300? 300. അതുപോലെ ഇതൊക്കെ ഈ മാലയൊക്കെ
മാല ഏതാണല്ലേ?
ഇതിനൊക്കെ 20 രൂപ അല്ലേ?
20 രൂപ.
ഇത് എല്ലാത്തിനും ഒരേ റേറ്റ് ആണോ? അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ റേറ്റ് ആണല്ലോ. ആ എന്തിരിങ്ങ ഇതൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ റേറ്റ് നമുക്കിപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടോ, വെറൈറ്റിയാണ്. ആള് ഫ്രീക്കാണ്, പണ്ടത്തെ പോലെ റെഡും റെഡും ഒന്നും അല്ല. 6000 രൂപയാണ് കേട്ടോ പുള്ളിക്കാരന്, 6000 രൂപ. സംഭവം ഫ്രീക്കാണ്. അതുപോലെ തന്നെ ഇത് ചെറിയതൊക്കെ 3000 രൂപയുടെ, ഇതിന് 3000 രൂപ. ഇതിന് വന്നിട്ട് എത്ര രൂപയാണ് നോക്കണം. എല്ലാം കാണുന്നുണ്ടോ? എത്ര? 4600. ഇതിന് 4600 വരുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെ ചെറിയൊരു കുഞ്ഞൻ ഫ്രീക്കനുണ്ട്. നമ്മൾ ആദ്യം കണ്ട വലുതിൻ്റെ 1500 അല്ലേ? ഇതിന് 1500. ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ ഇത് വെറൈറ്റി സ്റ്റാറുകളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാറിൻ്റെ കളക്ഷൻസ് ഇനിയും വരുന്നതേ ഉള്ളൂ. ഇതാരാണ് പുള്ളി? എനിക്ക് അങ്ങോട്ട് പരിചയമില്ലല്ലോ, ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിനൊക്കെ റേറ്റ് വരുന്നത് എത്രയാ? റേറ്റ് കൊടുത്തിട്ടില്ലേ?
4400.
ആ 4440 അല്ല 75. പ്രതിമയുടെയൊക്കെ റേറ്റ് എത്രയായിട്ടാ വരുന്നത്?
ഇതാകുമ്പം 2400.
ഏതിന്?
ഇത് 6 ഇഞ്ച് വരുന്നത്. ഇത് പോളി മാർബിളിൻ്റെ മെറ്റീരിയൽ.
ഓക്കെ, ഇത്ര ഐറ്റംസ്, ഇത്രയും ഐറ്റംസ്
ആ 400.
2400 അല്ലേ? Okay okay. ഈ ഒരു സെറ്റിനോ 2200 അല്ലേ?
ഇതാകുമ്പോൾ 2200.
ഈ കളർഫുള്ളായിട്ട് ഇരിക്കുന്നത്. ഓക്കെ, ആ ബാക്കിലോട്ട് വരുമോ?
ഇതാ ഇത്.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. ഇതിനോ 2200.
അതാകുമ്പോൾ 2200.
ഇതോ 3600.
ഇത് 3600.
ഇതോ 3400 അല്ലേ?
3400.
ഓക്കെ.
അതിൻ്റെ വലിയ സൈസുകളുണ്ട്.
ആ വലിയ സൈസുകളുണ്ടല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അതാകുമ്പോൾ 6500.
അത്രയും സെറ്റ്. ഓക്കെ. ഇതോ
അത് 7000 രൂപ വരും.
7000 രൂപ അല്ലേ? അതുപോലെ തന്നെ ഇത് സ്റ്റാറുകൾ. ചേട്ടാ സ്റ്റാർ എത്ര ചേട്ടാ സ്റ്റാർട്ടിങ്?
100ഉണ്ട്.
100 രൂപേൻ്റെ. ഏതാ 100-ൻ്റെ? ഇതാണല്ലേ 100 രൂപയുടെ? Okay okay okay. 100 രൂപയുടെ സ്റ്റാറാണ് കേട്ടോ ഈ വരുന്നത്. സോ ഇത് നമ്മൾ നേരെ കയറി വരുമ്പോൾ ഡയറക്റ്റ് ഫ്രണ്ട് കാണുന്ന കടയാണ്. ഇതിലും താത്തി കിട്ടും കേട്ടോ. കുറച്ച് ബൾക്കായിട്ടൊക്കെ എടുക്കുന്നവർക്ക്, താത്തി കൊടുക്കുമല്ലേ? ഓക്കെ ചേട്ടാ, ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
600, 650.
ഇത് എത്ര വരുന്നത്? 650. ഇത് 600-ആ? ഓക്കെ. ഇത് വെറൈറ്റി സാധനങ്ങളാണ്. ഇതും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ആ അവിടെ ഇതൊക്കെയോ? അതുപോലെ ക്രിസ്മസ് ട്രീകളും ഇവിടെയുണ്ട്. ഇതിനൊക്കെ റേറ്റ് കൊടുത്തിട്ടില്ല.
ഇതേ സ്റ്റാറുകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ. എനിക്കൊന്ന് ഇവിടെ ഒടുക്കത്തെ റേറ്റ് കുറവായിരിക്കും കേട്ടോ. എനിക്ക് ഇത് ഫുള്ള് ഹോൾസെയിൽ കടകളാണ് കേട്ടോ.
ചേട്ടാ, വീഡിയോസ് ചിലപ്പം മാറ്റി വെക്കണം.
അതുപോലെ തന്നെ ദേ അടിപൊളിയായിട്ട് പ്രീമിയർ എന്നൊക്കെ എഴുതിയ കുറേ ലൈറ്റിങ്ങും അടിപൊളി കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ബ്രോ ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത് ഈ ലൈറ്റിനൊക്കെ?
ഏത് ലൈറ്റാ?
ഈ ടോപ്പിൽ കിടക്കുന്ന ഇതുപോലത്തെ
ഈ ഐറ്റം മോഡല് അപ്പുറത്തെ ഷോപ്പിലെ.
അപ്പുറത്തെ ഷോപ്പിലാണോ? ഓ,
അത് നമുക്കവര് അവരുടെ പ്രൊമോഷൻ വേണ്ടി
പ്രൊമോഷൻ വേണ്ടി തന്നാ. ഓക്കെ. ഇവിടെ എന്തൊക്കെയാ അപ്പോൾ സെയില്?
ഇവിടെ നമ്മൾ ഡെക്കറേഷൻ ഐറ്റംസ് ആണ് മൊത്തം ഉള്ളത്.
എങ്ങനെയാ റേറ്റ് ആ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്?
സ്റ്റാർട്ടിങ് 3 രൂപ തൊട്ട് തുടങ്ങുന്ന സാധനങ്ങളുണ്ട്.
വെറും 3 രൂപ തൊട്ടല്ലേ? അതേതാ 3 രൂപയുടെ ഐറ്റം ഏതാ?
വെറും 3 രൂപ. ഇതുണ്ട്, ഇതുണ്ട്, ഇങ്ങനത്തെ ഐറ്റംസ്.
ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. Okay okay okay. ഇവിടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് 3 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രീ സെറ്റ് ചെയ്യുന്ന അല്ലേ?
ഇതൊക്കെ ട്രീ സെറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ.
Okay okay. ഇതിനൊക്കെ പീസിനാണോ റേറ്റ് വരുന്നത്?
ആ പീസ് റേറ്റ് ഓൺലി 5 റുപ്പീസ്.
എത്ര പീസിന് റേറ്റ് വരുന്നത്? ഒരെണ്ണത്തിന് 5 രൂപ അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു ട്രീക്ക് മിനിമം എത്ര വേണ്ടി വരും?
ഒരു ട്രീക്ക് കൂടി വന്നാൽ ഒരു 10-250 രൂപ എടുത്ത് തന്നെ സെറ്റ്. ഇത് ഈ സാധനം എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് ഒരു ചെറിയ ട്രീക്ക്.
സെറ്റ് വരും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെയാണ് ആ ലൈറ്റ്. അതെ ബ്രോ, അവിടെ ടോപ്പിൽ ലൈറ്റ് ഇട്ടിട്ടില്ലേ, അതെവിടെയാണോ? അതെങ്ങനെയാണ് റേറ്റ് വരുന്നതിന്?
നമുക്കതിപ്പോ സെറ്റ് ആയിട്ടാണോ വേണ്ടത്?
എത്ര? ജസ്റ്റ് റേറ്റ് ഒന്ന് പറഞ്ഞാൽ മതി. 3500 വരും.
തിളങ്ങണത്.
ഇവിടെ മുഴുവൻ ഇങ്ങോട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഈ ഒരു വഴി വരുന്നതേ ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ ഈ വർഷം കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഉള്ളി വന്നാൽ ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. തീരുമായിരിക്കും, തീർന്നാലും ചാൻസ് സാധനം ഉണ്ടല്ലോ അല്ലേ? സാധനം ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ചെറിയ ഡെക്കറേഷൻ ഐറ്റംസ് ആണ് ഇവിടെ ഫുള്ളുള്ളത്. കണ്ടില്ലേ സ്റ്റാറുകളൊക്കെ, വെറൈറ്റി സ്റ്റാറുകൾ.
കാണിച്ചു നമ്മൾ
അതുപോലെ സ്റ്റിക്കൊക്കെ. ചേട്ടാ സ്റ്റിക്കൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഇത്
40 രൂപ.
40 രൂപ അല്ലേ? 40 രൂപയ്ക്ക് സാധനങ്ങൾ. അതുപോലെ തന്നെ ഇതൊക്കെയോ
അത് 280 ഏറ്റവും വലുതാ.
ഏറ്റവും വലുത് 280 അല്ലേ? ചെറുതിനോ
അതാ അത് 70, അതിന് വലുത് 90, അതിന് വലുത് 120, അങ്ങനെ അങ്ങനെ 6 സൈസ് ഉണ്ട്.
70. ഓക്കെ. അതിൻ്റെ വലുത് 120 ആ റേഞ്ച്. ഡ്രസ്സൊക്കെ എങ്ങനെ വരുന്നത്?
6 സൈസ്.
ഡ്രസ്സൊക്കെ ഇല്ലേ?
ഒരു 0 തൊട്ടിട്ട് ചെറുത് അതിന്റെ വലുത് അതിൻ്റെ വലുത് അങ്ങനെ പോകും.
ആണല്ലേ?
ഇത് സീറോ.
സീറോയ്ക്ക് എത്രയാ?
150.
150.
Velvet, pure velvet.
ആ.
കുറഞ്ഞാണെങ്കിൽ 100.
ആ ഓക്കെ. ഇത് 150 അല്ലേ? ഇത് നൈസ് മെറ്റീരിയൽ കേട്ടോ. 100-ൻ്റെ തന്നെ ഇതാണ്. ഇത് സാധാ നമ്മുടെ കടകളിലൊക്കെ കാണുന്ന പോലെ തന്നെ. പക്ഷേ ഇത് കുറച്ച് ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന ഐറ്റംസ്, കൊച്ചു പിള്ളേരുടെ ഫോട്ടോഷൂട്ട്.
ആ പറ്റും. അത് യൂട്യൂബ് എടുക്കുകയാണോ? സൈസാണോ?
ഇതാണ് വലുത് വരുന്നത്. ഇതിന് 650 രൂപയോളം വരുന്നുണ്ട് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല മെറ്റീരിയൽ. പക്ഷേ ഈ ഒരു ഗൗണ് മാത്രമാണ് ആ റേറ്റ്. എക്സ്ട്രാ പാൻറ്റും കാര്യങ്ങളും വേറെ പേയ്മെൻ്റ് ആണ്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഇറക്കി വെച്ചേക്കാണ്. ഇതിന് 130 അല്ലേ? വലുത് ഏതായിരുന്നു?
ഇത് 160.
160. ഓക്കെ.
അതിൻ്റെ വലുത് അത് 260.
260. ഓക്കെ.
അങ്ങേറ്റം വടക്കേറ്റം പോയാൽ 360. തെക്കേറ്റം അങ്ങനെ നാല് സൈസ്.
360 അല്ലേ? Okay okay. നാല് സൈസ് വരുന്നുണ്ടല്ലേ? ഇത് നല്ല കുഞ്ഞി സ്റ്റാറുകൾ. ഇത് നൈസാണ് കേട്ടോ. ചേട്ടാ, ഇത് എത്രയാണ് വരുന്നത്? 150-ഓ? ഓക്കെ, ഇതിനൊക്കെ 150 രൂപ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. എന്തോ ഈ ബോൾ 200 രൂപ അല്ലേ? ഓക്കെ. ഇത് സെറ്റ് എത്രയാ? സെപ്പറേറ്റ് എടുക്കുന്ന? Okay okay okay. ഇത് പഞ്ഞിക്കകത്ത് വെച്ചേക്കല്ലേ ഡിസൈൻ ചെയ്ത്? സംഭവം കൊള്ളാം കേട്ടോ, വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. ആ, ഇനി അങ്ങോട്ട് പോകുമ്പോൾ ആ ചിക്കൻ
പറഞ്ഞോട്ടാ, വേണോ? 180 രൂപ കേട്ടോ, 180 രൂപ.
180-ഓ?
180.
180.
ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ.
ഈ കോഴിക്ക് എത്രയാ?
100 രൂപ.
100 രൂപ. കൊള്ളാം.
ബോൾ എത്രയാണ്?
ബ്രോ, ഒരു ലൈറ്റിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ലൈറ്റ് വരുമ്പോൾ 280, 380, 480, 580.
ഉള്ളിലേക്ക് കയറുമ്പോൾ റേറ്റും കൂടുമോ?
അതിന് വലിപ്പം അനുസരിച്ച്,
വലിപ്പം അനുസരിച്ചാണോ?
വയറിന് വലിപ്പം, ബൾബിന്റെ എണ്ണം കൂടുതൽ.
ഓക്കെ ഓക്കെ. അതുപോലെ ഈ ലേസർ ലൈറ്റൊക്കെ അപ്പുറത്താണല്ലേ? അതുപോലെ ലേസർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആളാരാന്ന് അറിയത്തില്ല, അല്ലാതെ റേറ്റ് നോക്കി കാണാം. ബ്രോ ആണ് ഇതിൻ്റെ ആൾ. ബ്രോ, ലേസർ ലൈറ്റ് എങ്ങനെയാണ് റേറ്റ് വരുന്നത്? 450. ഏതാ വരുന്നത്? ഇതോ? ഏത്? ബ്ലൂ ബോക്സ് അല്ലേ? Okay okay. ഇതൊക്കെ അത്യാവശ്യം ഹോൾസെയിലാണ് കേട്ടോ ഇവിടെ ഫുള്ള്. ഇവിടേക്ക് ഇവിടെ തിരക്കിയാൽ നമുക്ക് ചിലപ്പം ഈ മുഖംമൂടിക്കൊക്കെ നല്ല റേറ്റ് വ്യത്യാസം അറിയാം. ഈ വലുതിനൊക്കെ ഇവിടെ 230 വരുന്നുണ്ട്. അതിൻ്റെ സൈസ് ചെറുതോ?
160.
160.
ഇതൊക്കെ നമ്മൾ ഹോൾസെയിൽ. പിന്നെ ഇതിന് 130.
130-ന് ഇത് കൊടുക്കുന്നത്?
80.
80.
ഇതാകുമ്പോൾ ഇത് സ്റ്റാർട്ടിംഗ് ഒക്കെ ആകുമ്പോൾ 45 രൂപ.
45 രൂപ അല്ലേ? ഫുൾ ഹോൾസെയിലാണോ?
ഹോൾസെയിൽ റീറ്റെയിലും കൊടുക്കും, തിരക്കില്ലെങ്കിൽ.
ആണല്ലേ? അതുപോലെ ഗൗണൊക്കെ
പിള്ളേരുടെ സൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാൽ ഒരു 60 മുതൽ 60-ന് ഏകദേശം ഒരു 380, 400 ആ റേഞ്ച്.
60 തൊട്ടല്ലേ? 380 400 രൂപ അല്ലേ? മെറ്റീരിയൽ ഏതാ ഇത് വരുന്നത്?
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത്.
ക്വാളിറ്റി വരുന്നുണ്ട്.
പിന്നെ അത് കൂടെ തന്നെ വെൽവെറ്റ് ക്വാളിറ്റി നമുക്ക് വരുന്നുണ്ട്.
ഓ, അത് വെൽവെറ്റ്.
വെൽവെറ്റ് ആകുമ്പോൾ മെലിഞ്ഞ
ആ വെൽവെറ്റ് ടോപ്പിൽ കിടപ്പുണ്ടല്ലേ? വെൽവെറ്റിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
വെൽവെറ്റിൻ്റെ സ്റ്റാർട്ടിങ് സൈസ് ആകുമ്പോൾ നമുക്കൊരു 200 രൂപ.
200 രൂപ തൊട്ട് സ്റ്റാർട്ട് ആവല്ലേ? ഇത് ഫുള്ള് ഹോൾസെയിൽ അല്ലേ?
ഏറ്റവും വലിയ ആ, ഫുൾ ഹോൾസെയിലായിട്ട്.
സ്റ്റാറൊക്കെ എങ്ങനെ സ്റ്റാർട്ടിങ്?
സാറ് 70 രൂപ മുതൽ.
എത്ര?
70, 70.
70 രൂപ തൊട്ട് സ്റ്റാർ. ഏത്, ലൈറ്റിന്റെ ആ ടൈപ്പാണോ, ആ മിന്നുന്ന ടൈപ്പാണോ?
ഇതിന്റെ സ്റ്റാർട്ടിങ് സൈസ്.
ഇതിന്റെ സ്റ്റാർട്ടിങ് സൈസ് അല്ലേ? 70 രൂപ തൊട്ടല്ലേ? ഇവിടെ അടുത്തൊരു സ്റ്റാറിന്റെ അതുപോലെ ഇത് തന്നെ ഹോൾസെയിൽ കടകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലായിടത്തും കയറി നോക്കിയാൽ, ഓരോരുത്തും വന്ന് ഓരോരുത്തും മേടിക്കാൻ നിൽക്കരുത്. നിങ്ങൾ പല ഏരിയയിൽ പോയി റേറ്റ് ചോദിക്കുക. പലയിടത്തു നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എന്നിട്ട് സാധനം എവിടെ നിന്നാണ് കറക്റ്റ് വിലക്കുറവ് എന്നുള്ള തിരക്കി നിങ്ങൾ മേടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.